സാറാ ഗോൾഡ് വണ്ടൂരിലേക്ക് ഫീൽഡ് സ്റ്റാഫ് ആൻഡ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദില്ലിയിൽ നടന്നുവരുന്ന കർഷക സമരത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കർഷക മഹാപഞ്ചായത്തിന് അഭിവാദ്യമർപ്പിച്ച് വണ്ടൂരിൽ പ്രകടനം. "ഡിഫീറ്റ് മോദി സേവ് ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തി നടന്ന പ്രകടനത്തിന് ജെ ക്ലീറ്റസ് നേതൃത്വം നൽകി.
ഇന്ത്യൻ കർഷക ജനലക്ഷങ്ങൾ, ഇന്ത്യൻ കർഷക ജനലക്ഷങ്ങൾ, കാർഷിക മേഖല സംരക്ഷിക്കാൻ, കാർഷിക മേഖല സംരക്ഷിക്കാൻ നിരന്തര സമരം ചെയ്യുമ്പോൾ, നിരന്തര സമരം ചെയ്യുമ്പോൾ, നിരന്തര സമരം ചെയ്യുമ്പോൾ, നിരന്തര സമരം ചെയ്യുമ്പോൾ തിരിഞ്ഞു നോക്കാൻ കൂട്ടാക്കാത്ത, തിരിഞ്ഞു നോക്കാൻ കൂട്ടാക്കാത്ത, തിരിഞ്ഞു നോക്കാൻ കൂട്ടാക്കാത്ത, തിരിഞ്ഞു നോക്കാൻ കൂട്ടാക്കാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും ഇന്ത്യൻ ജനതയെ ഒറ്റുകൊടുത്ത, ഇന്ത്യൻ ജനതയെ ഒറ്റുകൊടുത്ത.
കർഷക സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. അബ്രഹാം വർഗീസ്, എം മുജീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.